സവാളയും തക്കാളിയും കൂട്ടി ഒരു കറി വയ്ക്കാം. തേങ്ങയൊന്നും ചേർക്കണില്ല കേട്ടോ. ഗ്യാസ് കത്തിച്ചേക്കാം. പാത്രം ചൂടായി വരട്ടെ. ചീനിച്ച് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്ത് വരട്ടെ. പോയി വെളിച്ചത്തിൻ്റെ കുറവുണ്ട്, കറണ്ട് വന്നു. പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള അരിഞ്ഞു വെച്ചിട്ട് വഴറ്റാം. നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ഗ്യാസ് കുറച്ച് വയ്ക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉലുവപ്പൊടി. നമുക്ക് നുറുക്കി വെച്ചാൽ തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് വെന്ത് തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് നമ്മുടെ അടുപ്പ് തുറന്ന് നോക്കാം, കറി വെന്തോന്ന് നോക്കാം. ആ തക്കാളി അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി. ഇനി ഇളക്കി കൊടുക്കാം. എന്നാൽ വെള്ളം തിളച്ച് വരട്ടെ. ഇങ്ങനെ കുറിയ പാകത്തിലിരിക്കണം. ഇപ്പം നമ്മുടെ തക്കാളിക്കൂട്ടം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി തീർക്കാൻ പറ്റിയ കറിയാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പം എല്ലാവരും തക്കാളിയും സവാളയും വഴറ്റി ഇങ്ങനെ ഉണ്ടാക്കണം.